Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ തിരുവചനത്തിന് ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം ഇങ്ങനെ പറയുന്നു: സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഇവിടെ പറയുക, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആമി, യേശു ക്രിസ്തുവിന് സ്വാതന്ത്ര്യമുണ്ട്. ആമി, ഹല്ലേലൂയ. ഇവിടെ പറയാം, നമ്മൾ സ്വതന്ത്രരാക്കി. എവിടെ നിന്ന്? പാപത്തിൽ നിന്ന്. ആമി, ഹല്ലേലൂയ. ഇരുട്ടിന്റെ അന്ധകാരത്തിലായിരുന്ന പിശാചിന്റെ അടിമത്തത്തിൽ കിടന്ന നമ്മെ ആമി വെളിച്ചമാകുന്ന യേശു നമ്മെ സ്വതന്ത്രമാക്കി. ഒരിക്കൽ നാം ഇരുട്ടിലായിരുന്നു, ഒരിക്കൽ നാം അന്ധകാരത്തിലായിരുന്നു. ആ പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത് ആമി, നാം ഇരുട്ടിലായിരുന്നു, എന്നാൽ ദൈവം നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് വഴി നടത്തി. ഹല്ലേലൂയ. അവർ എന്നിട്ട് പറയുകയാണ്, നിങ്ങളെ ഹല്ലേലൂയ ദൈവത്തിന്റെ സ്വന്തം ജനമായി ദൈവം എന്ത് ചെയ്തു? നമ്മെ സ്വതന്ത്രരാക്കി. ഇവിടെ സ്വാതന്ത്ര്യം എന്ന് ഉദ്ദേശിക്കുന്നത് സകല മേഖല സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ 4 മേഖലകളിൽ, ശാരീരികമായും മാനസികമായും ആത്മീകമായും ആമി സാമ്പത്തികമായ മേഖലകളിൽ ഒരു സ്വാതന്ത്ര്യം. ഹല്ലേലൂയ. നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് ലോകമല്ല. നമ്മൾ ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറയുമ്പോൾ നാം അന്ന് നമ്മൾ എന്ത് ചെയ്യുക? സ്വതന്ത്രരല്ല. എന്നാൽ നാം എപ്പോഴാ സ്വതന്ത്രരാകുന്നതെന്ന് ചോദിച്ചാൽ, അല്ലെ സ്വതന്ത്രരായെന്ന് ചോദിച്ചാൽ, നാം എന്നാണോ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ് ആമേ ശിക്ഷയിൽ നിന്ന് എന്നാണോ നാം പുറത്തു വന്നത്, ആമേ ശിക്ഷ ലഭിക്കേണ്ട നാം എന്ത് ചെയ്തു? ദൈവം നമ്മെ ഹല്ലേലൂയ, ദൈവം നമ്മെ വീണ്ടെടുത്ത ഹല്ലേലൂയ, ആ ശിക്ഷയ്ക്ക് പകരം ദൈവം നമുക്ക് രക്ഷ നൽകി തരുവാൻ ഇടയായി തീർന്നു. ആമേ, ഹല്ലേലൂയ. നമുക്കറിയാം, ഏക പിതാവായ അതായത് ആദാം, ഹല്ലേലൂയ, ആദ്യ മനുഷ്യനെ ആദാം പാപം ചെയ്തതിന്റെ പരിണിത ഫലമായിട്ടാണ് സകല ജാതികളും പാപികൾ ആയത്. ആ പാപികളായ നാം ഹല്ലേലൂയ ആമീൻ നമ്മുടെ ഹല്ലേലൂയ ഇന്നും ജനിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യുക? ആ പാപത്തിന്റെ കീഴിലാണ്. എന്നാൽ ഹല്ലേലൂയ കർത്താവായ യേശു ക്രിസ്തു ആമേ ഒടുക്കത്തെ ആദാമ ഈ ഭൂമിയിലേക്ക് വന്ന് ആമേ ഹാലിൽ സകല മനുഷ്യരെയും ആമി കാൽവറി ക്രൂശിൽ വീണ്ടെടുത്ത് ഹല്ലേലൂയ നമുക്ക് രക്ഷ നൽകി തരുവാനിടയായി. നമ്മുടെ ആത്മാവിന് സ്വാതന്ത്ര്യം ഉണ്ടായി. അതാണ് ഇവിടെ പറയുന്നത്, സ്വാതന്ത്ര്യം ആത്മാവിനാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ നമുക്കായി ഒഴുക്കി, രക്തം ഒഴുക്കി തന്ന ആമേ നമുക്ക് നേടിത്തന്നതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഹല്ലേലൂയ. ക്രിസ്തുവാണ് അതിനെന്ത് വില കൊടുത്തത്. ആമേ പൃഥുവും പാരമ്പര്യമായി ആമേ വൃത്തവും പൃഥു പാരമ്പര്യമായ അടിമ നുകത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തത് ആമേ ക്രിസ്തു ഹല്ലേലൂയ കൊടുത്ത വില നിർദോഷവും നിഷ്കളങ്കമായ തന്റെ വിലയേറിയ രക്തമാണ്. ഹല്ലേലൂയ. ദൈവം നമ്മെ രക്തവും ഹല്ലേലൂയ ജീവനും കൊടുത്ത് വീണ്ടെടുത്തു. ഇത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആമേ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, നമ്മുടെ ആത്മാവിന്റെ മരണമാണ്. ഹല്ലേലൂയ. ആമേ നമ്മൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത്. നമ്മുടെ ആത്മാവ് ഹല്ലേലൂയ എന്ത് ചെയ്തു? ക്രിസ്തുവിലേക്ക് നാം വരുമ്പോ നമ്മുടെ ആത്മാവിനാണ് സ്വാതന്ത്ര്യം ഉള്ളത്. നമുക്കറിയാം ഹല്ലേലൂയ, ആദാം ഹവ്വയും ഏദൻ തോട്ടത്തിൽ പാപം ചെയ്തു. അവർക്ക് എന്ത് ചെയ്തു? ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോകുക ഇടയായി തീർന്നു. അവൻ പാപത്തിന്റെ പരിണിത ഫലമായി മരണം മനുഷ്യനിൽ വാണപ്പോൾ ഹല്ലേലൂയ അമ്മ യേശു ക്രിസ്തു അമ്മ ഹല്ലേലൂയ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്ന് നമുക്ക് എന്ത് ചെയ്തു? നമുക്ക് ദൈവം തൻ്റെ തേജസ് ഹല്ലേലൂയ തൻ്റെ ആത്മാവിനെ ഹല്ലേലൂയ നമുക്ക് നൽകി തരുവാൻ ഇടയായി. ഇരുട്ടിൽ കിടന്നിരുന്ന നമ്മെ ദൈവം എന്ത് ചെയ്തു? വീണ്ടെടുത്തു. ഹല്ലേലൂയ. ന്യായപ്രമാണത്തിന് കീഴെ ആമെ ശാപത്തിലായ നമ്മെ അതേ ന്യായപ്രമാണം മുഖാന്തരം തന്നെ യേശു നമ്മെ എന്ത് ചെയ്തു? വിലയ്ക്ക് വാങ്ങി. സ്തോത്രം. ആമെ പിശാചിന്റെ അടിമത്തത്തിൽ നാം ആയിരുന്നു. ഹല്ലേലൂയ. നിത്യമരണത്തിന് യോഗ്യരായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ദൈവം നമ്മെ അവിടെ നിന്ന് വിടുവിച്ചു. നോക്കുക, പൊതു പാരമ്പര്യങ്ങൾ നാം ഒക്കെയും ഓരോ വിശ്വാസ ജീവിതത്തിലായിരുന്നു അല്ലേ? എന്നാൽ മനുഷ്യനിർമ്മിതമായ വിശ്വാസത്തിന്റെ ആമേ ഉള്ള ചുറ്റുപാട് നാം ആയിരുന്നു. എന്നാൽ ദൈവം അവിടെ നിന്നൊക്കെ നമ്മെ പുറത്തു കൊണ്ടുവന്നു. ഒന്ന്, നമ്മുടെ ആത്മാവിനെ ദൈവം നമുക്ക് എന്ത് ചെയ്തു? ആത്മാവിനെ രക്ഷ നേടിത്തന്നു. നാം ആയിരുന്ന നാം സത്യദൈവത്തെ മറന്ന്, സത്യദൈവത്തെ അറിയാതെ, അല്ലെങ്കിൽ ദൈവത്തെ ഹല്ലേലൂയ ദൈവത്തിന്റെ ഹിതത്തിനല്ലാതെ നാം എന്ത് ചെയ്തു? മറ്റുള്ള ഐഡലുകളെ നാം എന്ത് ആരാധിച്ചു പോകും. ആമേൻ. നമുക്ക് ആത്മാവിൽ മാത്രമല്ല നമ്മുടെ ജഡത്തിലും ദൈവം നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവം എന്ത് ചെയ്തു? സ്വാതന്ത്ര്യം നൽകുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് ആമേൻ, ദൈവം നമ്മെ ഹല്ലേലൂയ സ്വതന്ത്രനാക്കിയതാണ്. ഹല്ലേലൂയ. നാം പിശാചിന്റെ അടിമത്തിലായിരുന്നു, ദൈവം നമ്മെ എന്ത് ചെയ്തു? സ്വതന്ത്രമാക്കി. അവൻ പിശാചിന്റെ കൂട്ടുകാരായിരുന്നു നാം, അവന്റെ പങ്കാളികളായിരുന്നു നാം. നമ്മുടെ പ്രവൃത്തികൾ പോലും ഇരുട്ടിന്റെ സ്വഭാവങ്ങൾ. എന്നാൽ എന്ത്? ക്രിസ്തു അതിൽ നിന്ന് നമ്മെ സ്വാതന്ത്ര്യമാക്കിയെങ്കിൽ നാം എന്ത് ചെയ്ത്? ക്രിസ്തു ഹല്ലേലൂയ ഇനിയും നാം എന്ത് ചെയ്ത്? പിശാചിന്റെ പ്രവൃത്തികൾക്ക് കൂട്ടാളികളായി തീരരുത്. ഈ ലോകത്തിന് ചില ചിട്ടകൾ, ആചാരങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അന്ധവിശ്വാസങ്ങളുണ്ട്. ഹല്ലേലൂയ. നാം ലോകത്തിലായിരുന്നപ്പോൾ നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന മതങ്ങളിൽ നമുക്ക് ഒരുപാട് എന്ത് ചെയ്യും, അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു, അനാചാരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ ആചാരങ്ങളെയൊക്കെ ദൈവം എന്ത് ചെയ്തു? ഇതൊന്നും അല്ല, ഇത് സത്യമല്ലെന്ന് ദൈവം നമുക്ക് എന്ത് ചെയ്തു? മനസ്സിലാക്കി തരുവാൻ ഇടയായി. ആമേൻ. നമുക്ക് എല്ലാ മേഖലയിലും സ്വാതന്ത്ര്യം ദൈവം നൽകി തരുവാനിടയായി. ദൈവം നിങ്ങളെ സ്വതന്ത്രരാക്കിയതാണ്. ആമേൻ. കാൽവറി ക്രൂശിലാണ് ആ സ്വാതന്ത്ര്യം നമ്മൾ ചെയ്ത് വെളിപ്പെട്ടത്. ആമേൻ. ഹല്ലേലൂയ. സ്വാതന്ത്ര്യം നമ്മൾ വെളിപ്പെട്ട് നമ്മെ ദൈവം സ്വതന്ത്രരാക്കിയെങ്കിൽ ആമേൻ ഇവിടെ പറയുകയാണ്, ആമേൻ ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, നിങ്ങൾ എന്ത് ചെയ്ത്? ഇനിയും കുടുങ്ങിപ്പോകരുത്. ഇനി പഴയതിലേക്ക് നിങ്ങൾ എന്ത് കുടുങ്ങിപ്പോകരുത്. പഴയ ചിന്താഗതികൾ നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. പഴയ സ്വഭാവത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്ത് തിരിഞ്ഞു നോക്കരുത്, കുടുങ്ങിപ്പോകരുത്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്ത് അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകാതെ ആമേൻ ഹല്ലേലൂയ ആകയാൽ ഉറച്ചു നിൽപ്പീൻ. ആമേൻ. യേശുക്രിസ്തുവിന്റെ വിശ്വാസത്തിന് എന്ത് ചെയ്യാം? ആത്മരക്ഷയ്ക്ക് വേണ്ടി നാം എന്ത് ചെയ്യും? നമുക്ക് ചില കഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പം ആമേൻ നാം പെട്ടെന്ന് എന്ത് ചെയ്യും? ആമേൻ പഴയതായിരുന്നു നല്ലത് നാം ചിന്തിക്കും. ഹല്ലേലൂയ. എന്നാൽ കർത്താവ് പറയാണ്, നിങ്ങളെ സ്വതന്ത്രരാക്കിയ ദൈവം ആമേൻ എന്താ ഇനി അവിടെ ഉറച്ചു നിൽക്കണം. ഹല്ലേലൂയ. നിങ്ങൾ എന്ത് ചെയ്യുക? ആമേൻ ഹല്ലേലൂയ അടിമ നുകത്തില് നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് ചുറ്റിത്തിരിയുമ്പോൾ ആമേൻ അല്ലെങ്കിൽ ക്രിസ്തുവിൽ സ്വാതന്ത്ര്യപ്പെട്ട നീ, അല്ലെങ്കിൽ ക്രിസ്തുവിനാൽ അല്ലെ വീണ്ടെടുക്കപ്പെട്ട നീ എന്ത് ചെയ്യരുത്? അവന്റെ പ്രവർത്തികളെ ആമേൻ ഓർത്ത്, അല്ലെങ്കിൽ അവന്റെ പ്രവർത്തികൾ കൂട്ടാളിയായി തീരുന്ന ഹല്ലേലൂയ നീ എന്ത് ചെയ്യും? പിന്നെയും അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകരുത്. ഒരിക്കൽ യേശു ക്രിസ്തു നമ്മെ വീണ്ടെടുത്തതാണ്. ഹല്ലേലൂയ. ആമേൻ. യേശു ക്രിസ്തു ഇനി മരിക്കാൻ വേണ്ടിയല്ല വരുന്നത്, നമ്മെ കൊണ്ടുപോകാനാ വരുന്നത്. അപ്പൊ യേശു ക്രിസ്തു നമ്മെ തന്റെ സഭയെ കൊണ്ടുപോകാൻ വരുമ്പോൾ അല്ലെങ്കിൽ യേശു കൊണ്ടുപോകുന്ന സത്യസഭയായ ദൈവസഭയാണ്. അല്ലെങ്കിൽ അറിഞ്ഞ സത്യത്തിന് വേണ്ടി നിലനിൽക്കണം. ഹല്ലേലൂയ. നിലനിന്ന് ഹല്ലേലൂയ ആമേൻ വിശ്വാസത്തിൽ നിലനിൽക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ കർത്താവിന്റെ വരവ് സംഭവിക്കുമ്പോൾ നമുക്ക് എടുക്കപ്പെടുവാനിട. എന്നാൽ വിശ്വാസത്തിൽ വന്നു പ്രതിസന്ധികളൊക്കെ ചെയ്ത് കടന്നു വരുമ്പോൾ അമ്മ മറുതലിച്ച് എന്ത് പഴയതിലേക്ക് പോയാൽ, തിരുവചനം പറയാണ്, പിന്മാറ്റത്തിലേക്ക് നീ പോയാൽ നിന്റെ ഗതി ആമേൻ നീ പണ്ട് കഷ്ടം അനുഭവിച്ചതിനേക്കാൾ കൂടിയ കഷ്ടമായിരിക്കും. അത് നിന്നെ അതിൽ നിന്ന് ആർക്കും വിടുവിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പിന്നെ എന്ത് ചെയ്യുക? ആ അടിമ നുകത്തിലേക്ക് നാം കുടുങ്ങിപ്പോകരുത്. നമ്മുടെ ആത്മാവിന്റെ രക്ഷ ദൈവം നൽകി തന്നു. ഹല്ലേലൂയ. ആത്മാവിന്റെ രക്ഷ എന്ത് ചെയ്തത്? പാപനിമിത്തമാണ് ആത്മാവിന്റെ രക്ഷ നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ആമേൻ പാപമാകുന്ന അടിമ നുകത്തിലേക്ക് നാം ഇനി എന്ത് ചെയ്ത് ആമേൻ പോകരുത്. അപ്പോസ്തലനായ പൗലോസ് പറയാണ്, ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി അല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആമേൻ ആ സ്വാതന്ത്ര്യം നിലനിൽക്കണം. ആമേൻ നിങ്ങൾ എന്ത് ചെയ്ത് അടിമ നുകത്തിലേക്ക് ആമേൻ ഹല്ലേലൂയ തിരികെ പോകരുത്. അടിമ നുകത്തിൽ നിങ്ങൾ ഇനി പെട്ടു പോകരുത്. അതുകൊണ്ട് ഇന്ന് ആമേൻ ദൈവ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, അല്ലെ നിങ്ങളുടെ ചിന്താഗതികൾ ക്രിസ്തുവിൽ നിന്ന് മാറിപ്പോകരുത്. ഹല്ലേലൂയ. നിങ്ങൾ ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുവാൻ ഇടയാകണം. മാനസിക സമ്മർദ്ദങ്ങളും ആമേൻ ജീവിതത്തിൽ ഹല്ലേലൂയ കയറി മുങ്ങിത്താഴുന്ന അനുഭവങ്ങളും ആമേ ഹല്ലേലൂയ ആമേ കയറുവാൻ കഴിയാതെ പ്രതിസന്ധികളൊക്കെ നിങ്ങൾ കടന്നു വരുമ്പോഴും ആമേ നിങ്ങൾ അറിഞ്ഞ സത്യത്തിന് വേണ്ടി, ക്രിസ്തുവാകുന്ന സത്യത്തിന് വേണ്ടി ആമേ സത്യം നിങ്ങളെ ഹല്ലേലൂയ സത്യം നിങ്ങളെ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് ആമേ തിരുവചനത്തിൽ ഹല്ലേലൂയ നമ്മെ ദൈവം സ്വതന്ത്രമാക്കിയതാണ്. ആമേ നിങ്ങൾ സത്യം അറിഞ്ഞ് സ്വതന്ത്രരായതാണ്. ഹല്ലേലൂയ. അതിൽ ഉറച്ചു നിൽക്കണം. ഹല്ലേലൂയ. അതിന് ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.